kozhikode കോവൂരിന് സമീപം വൻ M D M A വേട്ട. താമരശ്ശേരി അമ്പായത്തോട് പുല്ലുമല വീട്ടിൽ മിർഷാദ് എന്ന മസ്താൻ പിടിയിലായി. അൻപത്തിയെട്ട് gram M D M A ആണ് ഇയാളിൽ നിന്നും പിടിച്ചെടുത്തത്. ഇംതിയാസ് ചേരുന്നുണ്ട്. ഇംതിയാസ്, എപ്പോഴായിരുന്നു ലഹരിവേട്ട? എങ്ങനെയായിരുന്നു പോലീസ് ഇത്രയും അളവിൽ എം ഡി എം എ പിടിച്ചെടുത്തത്? ആരാണ് ഈ മിർഷാദ്? ലഹരി പശ്ചാത്തലമൊക്കെയുള്ള ആളാണോ?
പ്രജീഷ്, ഒരു അരമണിക്കൂർ മുൻപാണ് ഇത്തരത്തിലൊരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സി സി I അടക്കമുള്ളവരുടെ സംഘം കോവൂരിന് സമീപത്തെത്തുകയും ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തി അൻപത്തിയെട്ട് ഗ്രാമോളം വരുന്ന എം ഡി എം എ പിടിച്ചെടുത്തത്. അതായത് ഈ താമരശ്ശേരിയിൽ നിരന്തരമായി ഉണ്ടായ സംഭവത്തിന് ശേഷം ഈ സമീപ പ്രദേശങ്ങളിലെല്ലാം ഇത്തരത്തിലൊരു ലഹരി മാഫിയ സംഘത്തെ പിടികൂടുക എന്ന ദൗത്യവുമായി പോലീസും എക്സൈസും ഒക്കെ മുന്നിട്ടിറങ്ങിയിരുന്നു. ഇത് ഇവർ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിയ സമയത്ത് ഈ സംഘം, അതായത് അമ്പായത്തോട് പുല്ലുമല സ്വദേശിയായിട്ടുള്ള മിർഷാദ് എന്ന മസ്താൻ എന്നാണ് അയാളുടെ വിളിപ്പേര്, ഇവരടങ്ങുന്ന ഒരു സംഘം അവിടെ വളരെ കാഷ്വൽ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവരെ കണ്ട സമയത്ത് ഇവർ അവിടെ എത്തുകയും ഈ വാഹനമടക്കം പരിശോധിച്ച സമയത്താണ് രഹസ്യമായി സൂക്ഷിച്ചിരുന്ന അൻപത്തിയെട്ട് gram M D M A പിടിച്ചെടുത്തത്. ഇതിൽ പോലീസ് എക്സൈസ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവർ സ്ഥിരം ലഹരി വിൽപ്പനക്കാരാണ്. ആവശ്യക്കാർക്ക് വാട്സാപ്പ് വഴി സന്ദേശമൊക്കെ അയച്ച് ലഹരി പലർക്കായിട്ട് എത്തിക്കുന്ന ആളാണ്. അതും വലിയ തുകക്കൊക്കെയാണ് എം ഡി എം എ അടക്കം ഇവർ വിൽപ്പന നടത്തുന്നത് എന്ന് പറയുന്നു.
ശരി,
എന്തായാലും ഇവരെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
kozhikode കോവൂരിലാണ് വൻ എം ഡി എം എ വേട്ട.